നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
പ്രൊഫഷണലായി തൊഴിലുറപ്പ് മേറ്റ്മാർക്ക് കില വഴി പരിശീലനം നൽകി ചേലക്കര ഗ്രാമപഞ്ചായത്ത്. തദ്ദേശ സ്വയംഭരണ പരിശീലന സ്ഥാപനമായ കില വഴി ചേലക്കര പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന മാറ്റുമാർക്കുള്ള പരിശീലനം ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. കിലയുടെ നേതൃത്വത്തിൽ 15-ഓളം വിഷയങ്ങളിലാണ് പരിശീലനം നടക്കുന്നത്. തൊഴിലവകാശങ്ങൾ, ഹാജർ രേഖപ്പെടുത്തൽ, ആസൂത്രണം, സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ വിവിധ വിഷയങ്ങളിലാണ് പരിശീലനം നടത്തുന്നത്. ഫെബ്രുവരി 10 മുതൽ 13-ാം തീയതി വരെയാണ് പരിശീലനം. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairman Srividya K K, assistant secretary Sandeep A V, Pazhayannur block joint BDO Sreenivasan, തൊഴിലുറപ്പ് എഇ ശ്രീതജ കെ ബി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.